ഗെയ്സ്, അങ്ങനെ പുതിയ ഗീവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് നന്ദൂട്ടിയാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ആദ്യത്തെ give away നടക്കുന്നത്. യൂട്യൂബിൽ give away നടക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ കുഞ്ഞ് ഗീവ് അവേ ആയിട്ട് നമ്മുടെ ദേവൂട്ടിയുടെ ഒപ്പമാണ് ഉള്ളത്. ഒരു ചോദ്യം, ഒരു ഉത്തരം. ഉത്തരം പറയുന്ന ആൾക്ക് ഒരു മഞ്ചും ഒരു ലേസും. വലിയ ഗീവ് അവേ എന്നല്ല, കുഞ്ഞ് ഗീവ് അവേ, കുഞ്ഞു ചോദ്യം. ചാച്ചാജിയുടെ ജന്മദിനം എന്നാന്ന് പറയാമോ?
നവംബർ 12.
ഉറപ്പാണോ?
ഉറപ്പ്.
ഗെയ്സ്, അങ്ങനെ നവംബർ 14 ആണ് ചാച്ചാജിയുടെ ജന്മദിനം, ചിൽഡ്രൻസ് ഡേ. അപ്പം ഉത്തരം ശരിയായി പറഞ്ഞ ദേവൂട്ടിക്ക് ലേസ്,
പ്ലീസ്.
മഞ്ച്.
മഞ്ച്.
ഓക്കെ.
എനിക്ക് നാപ്പത്.
അപ്പം ആദ്യത്തെ ഉത്തരവും ആദ്യത്തെ ചോദ്യവും നന്ദുട്ടി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ഇതിവിടെ വെച്ചിടാ, ഇതിവിടെ വെച്ചിടാ.
അപ്പൊ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഗീവ് അവേ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നന്ദി, നന്ദി പറ.
നന്ദി.